ഹലോ, അപ്പോൾ എല്ലാവർക്കും Radhu Sree വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് chithrapournami ആയിട്ട് ഞങ്ങളുടെ നാട്ടിൽ തന്നെ കാളിമല ക്ഷേത്രത്തിൽ തീർത്ഥാടനമാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. തമിഴ്നാട് കേരള ബോർഡറിലാണ് ഈ ക്ഷേത്രം വന്നിട്ടുള്ളത്. എന്റെ വീട് കൂട്ടപ്പുവാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്ററോ 3 കിലോമീറ്ററോ അടുപ്പിച്ചുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മല കയറി വേണം പോവാൻ. ഏകദേശം 3600 അടി സമുദ്രനിരപ്പിൽ നിന്നും എന്താ പറയുക ഉയർച്ചയുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ മല കയറി വേണം പോവാൻ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇതുവരെ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, അങ്ങോട്ട് നടന്നു വേണം പോവാൻ. അപ്പോൾ നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ TVM അമ്പൂരിയിൽ നിന്ന് എന്താ പറയുക ഇവിടെ 5 കിലോമീറ്ററാണുള്ളത്. എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, കാരണം ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോവാം. ബയോ. ഇത് ദേവിക്കുള്ള അഭിഷേക കുംഭമായിട്ട് പോകുന്നതാണ് നടയിലോട്ട്. എനിക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് അറിയില്ല, ഇത് അവിടെ അടുത്ത് നിന്നവരടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. പിന്നെ ഇവിടെ നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ നടക്കേണ്ട സ്ഥലം ഞാൻ കാണിച്ചു തന്ന നിരപ്പെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് അമ്പലത്തിലോട്ട് എത്താൻ ഒരു 1.5 മണിക്കൂർ എടുത്തു. ഇത് ഞാനായോണ്ടാണ്, അല്ല എങ്കിൽ നിങ്ങൾക്കൊരു 3/4 മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യാം, അമ്പലത്തിലെത്താൻ പറ്റും. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ എന്ന് പറയുമ്പം കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് സാധനങ്ങൾ കൊണ്ടൊക്കെ അമ്മമാരൊക്കെ കയറി വരണ കണ്ടില്ലേ, നല്ല രീതിയിൽ വരാൻ പറ്റുന്ന റോഡ് തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം കല്ലിട്ടിരിക്കണോണ്ട് ചറുക്കൂല.
கிருஷ்ண கிருஷ்ணா நாராயண ஹரே கையில் கோலொன்று கொண்டு தேரோட்டினார்.
ക്ഷേത്രത്തിലെ ഭജനയും കേട്ടാണ് ഞങ്ങൾ നടന്നു വന്നത്. പിന്നെ ഇവിടെ കൂടി നിങ്ങൾക്ക് നടക്കാൻ പറ്റത്തില്ല എങ്കിൽ ഇവിടെ ജീപ്പ് സൗകര്യമുണ്ട്. റേറ്റൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരു 2-3 ജീപ്പ്. പിന്നെ ഈ അമ്മമാർ ഈ സാധനങ്ങളൊക്കെ കൊണ്ടിങ്ങനെ വരെയല്ലേ, അപ്പോൾ അവർക്ക് പറ്റാത്ത അമ്മൂമ്മമാർക്കൊക്കെ ജീപ്പ് വഴി എന്ത് ചെയ്യാം, മുകളിൽ ക്ഷേത്രത്തിൽ എത്താൻ പറ്റും. നടന്നു പോകാൻ പറ്റാത്തവർക്കും ഇതിൽ വഴി പോകാൻ പറ്റും. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് വേണം മല കയറാൻ, അല്ലെങ്കിൽ ഇതാ ഈ അവസ്ഥയാവും. അമ്മ പറഞ്ഞതാണ് ഫുഡ് കഴിയുമെന്ന്, പക്ഷെ ഞാൻ കേട്ടില്ല. അതാണ് ഇതാ ഈ ഇരിക്കണത്. പിന്നെ അമ്മ പാവം, അമ്മയ്ക്ക് ഒരുപാട് പണിയെടുക്കേണ്ടി വന്നു. കാരണം ഞാൻ എവിടെയൊക്കെയോ പോയിരുന്നു. ദാ ഇവിടെ നിന്നൊക്കെ താഴോട്ട് പോയാൽ പിന്നെ പറയണ്ടല്ലോ. ഇത് പകുതി എത്തിയതേ ഉള്ളൂ ഞാൻ മല കയറി. അപ്പോഴത്തേക്ക് ഞാൻ എന്റെ ഇതൊക്കെ കണ്ടറിയാം, എൻ്റെ വരവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഇതിലാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളവും ഇവിടെ എന്താ പറയുക സൗകര്യമുണ്ട്, വെള്ളവും പിന്നെ തണ്ണിമത്തൻ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് അനിയത്തിമാരും അവർ നടന്ന് നടന്ന് പയ്യെ പയ്യെ നടന്നാലും ഞങ്ങൾക്ക് മുമ്പേ എത്തും. ദാ അവരിതാ ഇവിടെ നമ്മളെയും കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ പോയി അവരുടെ അടുത്ത് ഓടിപ്പോയി കിടന്ന് ഇതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ അമ്മയുടെ സഹായത്തോടെയാണ് ഞാൻ മുകളിൽ വരെ എത്തിയത്. പിന്നെ ഒരിടത്ത് ഇരിക്കുമ്പം ഓക്കെ ആവും, പിന്നെ കുറച്ച് നടക്കുമ്പോൾ വീണ്ടും ആ ഒരു അവസ്ഥയായിരുന്നു. അമ്മയാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് എനിക്ക് നോക്കിയെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ നടന്ന് നടന്ന് എങ്ങനെയൊക്കെയോ അവിടെ ഫുഡ് കൊടുക്കണ സ്ഥലത്തെത്തി. അവിടെ രാവിലെ ഉപ്പുമാവും കടലക്കറിയായിരുന്നു. അമ്മയാണ് ഫുൾ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ എടുത്തത്. അമ്മേനെ സമ്മതിക്കണം, കാരണം എന്നെയും വീഡിയോ അമ്മ രണ്ടും ഈക്വലായിട്ട് നോക്കി. പിന്നെ അമ്മ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കുറച്ച് വാരി തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വേണ്ടായിരുന്നു, കഴിക്കാൻ പറ്റിയില്ലായിരുന്നു.
പേരെന്തോന്നു? എവിടെ വീട്?
ഊര് ഊര്.
അയ്യോ, ഊരെങ്ക?
മാർത്താണ്ഡം.
ഹായ് പറയോ.
9:30-ക്കാണ് പൊങ്കാലയ്ക്ക് തീ കത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാവരും അങ്ങ് പൊങ്കാലയ്ക്ക് ഇടാൻ വേണ്ടി പോയി. നമ്മൾ പൊങ്കാല ഇല്ലായിരുന്നു. ഞാനും അമ്മയും എനിക്ക് വയ്യാത്തതുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും അവരെന്താ പറയുക, 10:30-ക്ക് അന്നദാനത്തിന് വേണ്ടി ഇപ്പോഴേ അവർ വിളമ്പി വെക്കണമായിരുന്നു. അപ്പം എനിക്ക് വയ്യാണ്ടിരിക്കണ കണ്ടിട്ട് അവർ വന്ന് ചോറ് കഴിക്കുക, അപ്പോഴത്തേക്കും ക്ഷീണം അങ്ങ് മാറുമെന്ന് പറഞ്ഞ് എനിക്ക് ഫസ്റ്റ് അവരെന്താ പറയുക ആദ്യത്തെ വിളമ്പിയത് എനിക്കാണ്. അപ്പോൾ ആ മാമൻ കൊണ്ട് വന്നിട്ട് പറഞ്ഞു നീയാണ് ഫസ്റ്റ് കഴിക്കാൻ പോണേന്ന് പറഞ്ഞു. പിന്നെ അത് ഫുൾ കഴിച്ചു. കഴിച്ചിട്ട് നമ്മളെന്താ പറയുക, ഇവർ രണ്ടുപേരും ഇവിടെ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. കാരണം അവർ കുറച്ചുകൂടെ നടക്കും, നമുക്ക് വേണ്ടി വെയിറ്റിംഗ് അങ്ങനെയായിരുന്നു. പിന്നെ ഇവർ എന്താ പറയുക നെല്ലിക്കയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. എനിക്ക് വയ്യായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നീടായപ്പോൾ പിന്നെ നല്ല പെർഫെക്റ്റ് ഒക്കെ ആയിരുന്നു ഞാൻ. ആദ്യത്തെ ഒരു ഇത്രയും ഒരു സമയം വരെയായിരുന്നു. പിന്നെ അങ്ങോട്ട് ഓക്കെ. നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും പൊങ്കാല ഇടണേൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ ക്ഷീണമൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്.
ഇതിനുശേഷം ഞങ്ങൾ ക്ഷേത്രത്തിലോട്ടാണ് പോയത്. ക്ഷേത്രത്തിലെത്തിയതും പണ്ടാരടുപ്പിൽ പൊങ്കാല തിളച്ചു പൊങ്ങുകയും ആ ഒരു കൊരവയിടലും ഒക്കെ ആയിട്ടൊരു
പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന്
തൊഴുത് കഴിഞ്ഞതിന് ശേഷം നേരെ അമ്പലത്തിന്റെ ബാക്ക് സൈഡിലോട്ടാണ് വന്നത്. കാരണം ഇവിടെയാണ് നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ളത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, എന്താ പറയുക, അത്രയ്ക്ക് സൂപ്പറാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് കാണുക. പിന്നെ നെയ്യാർ ഡാമിന്റെ ആ ഒരു മനോഹരിതയും പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രകൃതി ഭംഗിയും, പിന്നെ ഞാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്ക് 3500 അടി മുകളിലാണ് നിൽക്കുന്നത്. ആ ഒരു കാറ്റും പിന്നെ ആ ഒരു മഞ്ഞ് നിറഞ്ഞ ഒരു അന്തരീക്ഷവും നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടെ കാണണം. കാരണം അത്രയ്ക്ക് സൂപ്പറാണ്. ഞാൻ 100% റെക്കമെൻഡ് ചെയ്യും.
ഇതെന്റെ വലിയച്ഛനാണ്. ഇവിടെ കൂട്ടപ്പൂ ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗമാണ്. ഇവിടെ നിന്ന് പ്രൊമോഷൻ കിട്ടി അവിടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് അവിടെ വർക്കിംഗ് ആണ്. വലിയച്ഛന് നമ്മളെന്നും മൈൻഡ് ചെയ്യാൻ ഒരു സമയമില്ലായിരുന്നു. പിന്നെ വലിയച്ഛൻ ഭയങ്കര ജോലി തിരക്കിലായിരുന്നു. പിന്നെ വലിയച്ഛന്റെ മോളുമാണ് നമ്മളെ കൂടെ വന്നത്. എന്റെ അനിയത്തിയാണ്, ഇതോ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ശ്വേത. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി നമ്മളുടെ ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിലെ മഠാധിപതിയാണ്. നമ്മളുടെ കൂട്ടപ്പൂ ക്ഷേത്രത്തിൽ വന്നപ്പോൾ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ஆண்டு காலம் என்னுடைய எம்எல்ஏ வேலையில இதற்கு வர வேண்டிய பாதை என்பது வர வேண்டும் என்பதில் கடும் முயற்சி எடுத்த நபர்களில் நான் ஒருவர். ஆனால்
നമ്മുടെ കാളിമല ക്ഷേത്രത്തിനെ പറ്റി പറയുവാണെങ്കിൽ കേരള തമിഴ്നാട് ബോർഡറിലാണ് ഉള്ളത്. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3600 അടി ഉയർച്ചയിലാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി കൊള്ളുന്നത്. എനിക്ക് അറിയാന്നുള്ള കുറച്ച് കാളിമല വിശേഷങ്ങൾ നിങ്ങളടുത്ത് പറയാണ്. എനിക്ക് വലിയ ഐതിഹ്യം പറയാനൊന്നും അറിയത്തില്ല. എനിക്ക് കേട്ടറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളടുത്ത് പറയുവാണ്. അപ്പോൾ നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലാണ് നമ്മുടെ കാളിമല സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് അമ്പൂരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ ഇതിന് ദൂരമുണ്ട് നമ്മളുടെ കാളിമലയിൽ എത്താനായിട്ട്. മാർത്താണ്ഡവർമ്മയ്ക്ക് അഭയമേകിയ കാളിമല എന്നും നമ്മളുടെ കാളിമല അറിയപ്പെടുന്നുണ്ട്. ആ ഒരു ഐതിഹ്യം പറയുവാണെങ്കിൽ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ 8 വീട്ടിൽ പിള്ളമാർ എന്താ പറയുക ആക്രമണത്തെ ഭയന്ന് നെയ്യാറ്റിൻകരയിലുള്ള അമ്മച്ചി പ്ലാവുന്ന സ്ഥലത്ത് അഭയം തേടുകയും അവിടെ ഒരു അമ്മച്ചി പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മുടെ കാളിമലയിൽ പോയി അഭയം തേടാൻ പറയുകയും അങ്ങനെ നമ്മുടെ രാജാവ് ഇവിടെ വന്ന് അഭയം തേടുന്ന സമയത്ത് ഇവിടെ ആദിവാസികളായിരുന്നു. അതുകൊണ്ട് തന്നെ അഭയം കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് 600 ഏക്കർ സ്ഥലം പിന്നെ കരമൊന്നും ഇല്ലാണ്ട് നമ്മൾ ചെമ്പ് പട്ടയിൽ എഴുതി കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ശബരിമല കഴിഞ്ഞ രണ്ടാമത്തെ പുണ്യസ്ഥലവും കൂടിയാണ് നമ്മളുടെ കാളിമല. ഇത് അയ്യപ്പ ക്ഷേത്രമാണ്.
பழனியிலேருந்து அந்த இடத்துக்கு வந்து வந்திருக்கோம். எல்லா இது பொங்கலுக்குள்ள எல்லா சாதனமும் நாங்கள் அங்கேருந்து
கௌரவித்து விருது வழங்கக்கூடிய நிகழ்ச்சியானது நடைபெறும். அந்த வகையில் இவ்வாண்டு
பார்த்ததுக்கு பிறகு நல்ல ஒரு பரவசமா இருக்கு.
இந்த விருதினை வழங்குவதற்காக முன்னாள் சட்டமன்ற உறுப்பினர்
எல்லாரும் உயரத்துல வந்து நடந்து வந்து
திருமதி எஸ் விஜயதரணி அவர்கள் இங்கு வருகை தந்திருக்கின்றார்.
ഒരുപാട് ന്യൂസ് ചാനൽ വന്ന് ഇവരെ കവർ ചെയ്യണ കണ്ടിട്ട് ഞാനും പോയി ചോദിച്ചു. ഇവർ മാർത്താണ്ഡത്ത് നിന്നാണ് പറഞ്ഞത്. ഇത് ഇവരുടെ ആദ്യത്തെ ഇവിടുത്തെ പൊങ്കലാണ്. അപ്പോൾ ഇവർ 7 തരം പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പായസം എനിക്ക് എന്താ പറയുക അതിശയം തോന്നി. കാരണം ഇവർ അതിൽ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എന്നിങ്ങനെയുള്ള സാധനം ചേർക്കും. അതിനെ മഞ്ഞച്ചോറെന്നാണ് പറയണതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ആൻറ്റി എവിടെ നിന്ന് പറഞ്ഞാ?
അശ്വരൂഢാദിശ കോടി കോടി ഗിരാവൃതം.
തക്കല. പോട്ടാ.
തിരുനെൽവേലി, മാർത്താണ്ഡം, കൊലശേഖരം, നാഗർകോവിൽ എന്നിങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്തു നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് പൊങ്കാല ഇടാനായിട്ട്. എനിക്ക് എന്താ പറയുക, ഇത് അതിർത്തിയാണെങ്കിൽ ഇങ്ങനെ ആൾക്കാർ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഒരുപാട് ആൾക്കാർ എല്ലാ വർഷവും പൊങ്കാല ഇടാൻ ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെയാണ് കേരളത്തിൽ നിന്നും ഏകദേശം തിരുവനന്തപുരത്തുള്ള എല്ലായിടത്തു നിന്നും ആൾക്കാർ ഇവിടെ പൊങ്കാലയിടാൻ വരാറുണ്ട്. എന്തായാലും നല്ല കുറേ വ്യൂ പോയിൻറ്റ്സ് ഇവിടെ ഉണ്ട്. നമ്മൾ അടുത്ത ക്ഷേത്രത്തിലോട്ട് പോണ വഴിക്കാണ് ഇവിടെ കുറേ തമിഴ്നാട്ടിലെ മാമന്മാർ വന്ന് ഇങ്ങനെ അവർക്ക് പൊങ്കാലയ്ക്ക് മുമ്പുള്ള പടുക്ക വയ്ക്കുന്നത് കണ്ടത്. ഇനി ഞങ്ങൾ പോകുന്നത് ആദിവാസികളുടെ അമ്പലത്തിലോട്ടാണ്. എനിക്ക് അവരെക്കുറിച്ചൊന്നും അറിയില്ല, അതുകൊണ്ടാണ്. പിന്നെ മൈക്കിൻ്റെയൊക്കെ സൗണ്ട് കൊണ്ട് ആരുടെടുത്തും ചോദിക്കാനും പറ്റിയിട്ടില്ല.
വേറൊരു ഐതിഹ്യം കൂടി കാളിമലയ്ക്കുണ്ട്. അഗസ്ത്യർ മുനി വരമ്പിൻ മലയിൽ തപസ് അനുഷ്ഠിക്കുകയും മുനിയുടെ തപസ്സിൻ്റെ ശക്തി മൂലം അല്ലെങ്കിൽ തപസ്സിൽ സന്തുഷ്ടനായ ശ്രീധർമ്മശാസ്താവ് പ്രത്യക്ഷപ്പെട്ട് അഗസ്ത്യർ മുനിയുടെ ആ ഒരു ശക്തി മൂലം അല്ലെങ്കിൽ തപസ്സിൻ്റെ ശക്തി മൂലം ഒരു ഉറവ രൂപം കൊള്ളുകയും അതിൽ നിന്നും ഔഷധ ഗുണമുള്ള ജലം പ്രവഹിക്കുകയും ചെയ്തു. കൊടും ചൂടിൽ പോലും വറ്റാത്ത ഉറവ ഇന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഗംഗാജലം വീട്ടിൽ സൂക്ഷിക്കുന്നത് പോലെ കാളി തീർത്ഥവും ഭക്തജനങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പവിത്രമായി സൂക്ഷിക്കാറുണ്ട്. അഗസ്ത്യാർ മുനി തപസ്സനുഷ്ഠിച്ച സ്ഥലത്ത് ഒരു 5 തല നാഗം കല്ലായി കിടക്കുന്നതും കാണാൻ സാധിക്കും. ഉറവയിൽ പോകാൻ സാധിച്ചില്ല, അതുകൊണ്ട് ആ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതെന്തോ എടുക്കാൻ പോയത്.
അഗസ്ത്യാർ കുടവും പച്ചപ്പ് നിറഞ്ഞ മലനിരകളും Neyyar dam, Pechiparai dam, Chittar dam, Kothayar dam ഇതിൻ്റെ എല്ലാം ഉദയവും അസ്തമയവും കാളിമലയിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാളിമലയിൽ നിന്ന് കാണാൻ സാധിക്കും. എന്തായാലും ഒന്ന് വന്ന് കാണേണ്ട സ്ഥലവും കൂടിയാണ് കാളിമല.
നിങ്ങൾ തന്നെ കണ്ടില്ലേ, കാടിൻ്റെ ഇടയിൽ കൂടി ആൾക്കാരിങ്ങനെ പോണതാണ്, എന്ത് രസമല്ലേ. ഞാൻ അവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് ക്യാമറ കണ്ടാൽ അറിയാം, അങ്ങ് ദൂരെ വരെ പോണ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് കാണുക. ഞാൻ സ്പെഷ്യലി റെക്കമെൻഡ് ചെയ്യുന്നു വീണ്ടും വീണ്ടും. പിന്നെ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. കാരണം ഞാൻ കഴിച്ചു, എനിക്ക് വിശപ്പില്ല. പക്ഷേ അമ്മയും അനിയത്തിമാരൊന്നും കഴിച്ചില്ല, അവർക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കിനി പൊങ്കാലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നിവേദിക്കേണ്ട സമയം വരെ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തൊഴുത് കഴിഞ്ഞു, നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ നാഗർകോവിലിൽ നിന്ന് വന്ന 2-3 ആൻറ്റിമാരാണ് ഇവരെ പരിചയപ്പെട്ടത്. ഇവർ രാവിലെ വന്നതാണ്, 5 മണിക്കൊക്കെ എന്തോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ അടുത്തും ഒരു ഹൈയൊക്കെ പറഞ്ഞ് നമ്മൾ താഴോട്ട് പോവുകയാണ്. പിന്നെ ഇതാണ് ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ഉറവയുണ്ട്, ഇതുവരെ വറ്റിയിട്ടില്ല. ഇത്രയും ചൂടായിട്ട് പോലും കണ്ടില്ലേ നിറയെ വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ നല്ല ഔഷധ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. ഏത് രോഗത്തിനും ഈ വെള്ളമാണ് ഇവിടെ ഉള്ള മുനിമാർ കൊടുത്തിരുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാനും അമ്മയും ഒരു ഇതെടുത്ത് കുടിച്ചു നോക്കി. പിന്നെ പരിചയപ്പെട്ടൊരു മാമനാണ്. മാമൻ്റെ നാട് ഇവിടെ തന്നെയാണ്. മാമനൊരു മുസ്ലിമാണ്. മാമനൊരു വൈദ്യനാണ്. അപ്പോൾ മാമൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു കഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാമൻ്റെ കുഞ്ഞും കാലത്ത് ഇവിടെ എന്താ പറയുക ഊരടി നടക്കുകയും ഇവിടെയുള്ള ആൾക്കാർ ജീവനം കൊണ്ട് ഓടിപ്പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അല്ലാണ്ട് ഇവിടെ മൊത്തം ആൾക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ട എന്ന് പറയുക ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നു എന്നൊക്കെ പറയണ കേട്ടു. പിന്നീട് നമ്മൾ താഴോട്ട് വന്നപ്പോൾ ഇവിടെ വെള്ളവും പിന്നെ തണ്ണിമത്തൻ ജ്യൂസും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ താഴോട്ട് പോയി.
ഗൈസ്, ഞാൻ ഇന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് കൂടി പരിചയപ്പെടുത്താനുണ്ട്. RETROFITS എന്ന ഇൻസ്റ്റാഗ്രാം പേജാണ്. നിങ്ങൾക്കും ട്രെൻഡിങ് ആയിട്ടുള്ള outfits, gadget, dress, watch, shoes ഒക്കെ വളരെ ലോ റേറ്റിൽ 4 ഡേയ്സിനകത്ത് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും. താല്പര്യമുള്ളവർ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. PRODUCT ഇഷ്ടമായ സ്പോട്ടിൽ തന്നെ ഓർഡർ ചെയ്യുക.
അതിനുശേഷം നമ്മൾ വെള്ളമൊക്കെ കുടിച്ചൊന്ന് റിഫ്രഷായി. ഇനി നേരെ എന്താ പറയുക കടയൊക്കെ കണ്ടു തുടങ്ങി. നമുക്ക് ചൂടോടെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാണാം. ഇതിന് ശേഷം നമ്മൾ നേരെ നിരപ്പിലാണ് എത്തിയത്. നിരപ്പിൽ വരെ നമുക്ക് വണ്ടി കൊണ്ട് വയ്ക്കാൻ പറ്റും. പക്ഷെ നല്ല തിരക്കായത് കൊണ്ട് ഇവിടെ എന്താ പറയുക വണ്ടി ഇവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റൂല. കാരണം വന്നും പോയി വന്നും പോയാണ് ആൾക്കാർ നിൽക്കണത്. ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഇനിയും ആൾക്കാർ വരികയും പോവുകയും ചെയ്യാറുണ്ട്. ഇതിന് ശേഷം ഞങ്ങൾ താഴെ എത്തിയപ്പോഴത്തേക്കും അവിടെയും എന്താ പറയുക തണ്ണിമത്തനും മോരും വെള്ളവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളതും കുടിച്ചു. അതിനുശേഷം ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്നോട് ക്ഷമിക്കണം, കാരണം ഞാൻ നല്ല രീതിയിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ എൻ്റെ ആരോഗ്യപരമായ കാരണങ്ങൾ മൂലം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അമ്മയാണ് എനിക്ക് വീഡിയോ മൊത്തം എടുത്തു തന്നത്. പിന്നെ അമ്മ ഒരു ക്യാമറമാനൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് നല്ല രീതിയിൽ ക്യാമറ ഒന്നും വെച്ച് എനിക്ക് വീഡിയോ എടുത്തു തരാൻ പറ്റിയില്ല. പിന്നെ മൈക്ക് വെച്ച് സംസാരിക്കാനാണെങ്കിൽ മൈക്കും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ചെറിയ ചെറിയ പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിങ്ങനെയൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഈ വീഡിയോ എടുത്തത് വേറൊന്നും കൊണ്ടല്ല, ഈ കൊടിയെല്ലാം കെട്ടിയിരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ എൻ്റെ വീട് വരെ ഈ കൊടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് അടുത്തെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻ്റ് ഒന്ന് പറയുക. എങ്കിൽ മാത്രമേ എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണോ വേണ്ടേന്നൊക്കെ നിങ്ങളുടെ കമൻറ്റിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.